നമഃശിവായ. ഗുരുർ ഉപദേശം. ഒരിക്കൽ ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനെ സമീപിച്ച് ഒരു ചോദ്യം ചോദിച്ചു. ഗുരു, ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ ചെയ്യും? ഭഗവാനിൽ മനസ്സുറപ്പിക്കുന്നതെങ്ങനെ? ഗുരു, പ്രത്യാഹാര സാധനയെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? ശിഷ്യൻ, ഇല്ല. എങ്കിൽ കേൾക്കൂ, പറയാം. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് ധ്യാനവസ്തുവിൽ ഭഗവാനിൽ മനസ്സ് ഉറപ്പിക്കുന്നതിനെയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ ഭോഗസുഖം കാക്ഷിച്ച് വിഷയപ്രാപ്തിക്കായി ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് വളരെ കാലമായി വിഷയങ്ങളോട് ഉണ്ടായിട്ടുള്ള ആസക്തി കാരണമാണ് ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളുടെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് വിഷയം എന്ന് നോക്കാം. രൂപം, രസം, ശബ്ദം, സ്പർശം, ഗന്ധം എന്നിവയാണ് വിഷയങ്ങൾ. മനുഷ്യനെ ഈശ്വരനിലേക്ക് തിരിയാൻ അനുവദിക്കാതെ വിഷയങ്ങൾ മനസ്സിനെ ബന്ധനത്തിലാക്കുന്നു. അതുകൊണ്ടാണ് അതിനെ വിഷയങ്ങൾ എന്ന് പറയുന്നത്. മനസ്സ് ചിലപ്പോൾ രൂപത്തിൻ്റെ പിറകെയും ചിലപ്പോൾ രസത്തിൻ്റെ പിറകെയും ചിലപ്പോൾ ശബ്ദത്തിൻ്റെ പിറകെയും സ്പർശം, ഗന്ധം എന്നിവയുടെ പിറകെയും ഓടിക്കൊണ്ടിരിക്കും. ഇതാണ് മനസ്സിൻ്റെ സ്വഭാവം. എല്ലാ വിഷയസുഖങ്ങളും അനുഭവിക്കാനുള്ള ഒരു വിഷയവസ്തു ലഭിക്കുന്നു എങ്കിൽ ഇന്ദ്രിയങ്ങൾ വിഷയവസ്തുക്കളുടെ നേരെ പോകുന്നത് നിൽക്കുന്നു. കണ്ണുകൾക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു വസ്തു കാണാനുള്ള സൗകര്യം ലഭിച്ചാൽ നേത്രങ്ങൾക്ക് മറ്റു രൂപങ്ങൾ കാണാനുള്ള ആഗ്രഹം ഇല്ലാതാവും. ഏറ്റവും ഇഷ്ടപ്പെട്ട രസം ആസ്വദിക്കാൻ കഴിഞ്ഞാൽ നാക്കിന് മറ്റു രസാസ്വാദനത്തിനുള്ള ത്വര ഇല്ലാതാകും. അതുപോലെ കാതുകൾക്ക് ഏറ്റവും സുന്ദരമായ ശബ്ദം ശ്രവിക്കാൻ കഴിഞ്ഞാൽ ശ്രവണേന്ദ്രിയം മറ്റു ശബ്ദങ്ങൾ കേൾക്കാൻ തുനിയില്ല. ത്വക്കിന് ഏറ്റവും സുഖകരമായ വസ്തുവിൻ്റെ സ്പർശം സാധിച്ചാൽ മറ്റു വസ്തുക്കളോടുള്ള ആകർഷണം ഇല്ലാതാകുന്നു. ഏറ്റവും ഉത്കൃഷ്ടമായ ഗന്ധം ആസ്വദിക്കാൻ കഴിഞ്ഞാൽ ഘ്രാണേന്ദ്രിയവും മറ്റൊരു ഗന്ധത്താലും ആകർഷിക്കപ്പെടുന്നില്ല. ഏറ്റവും ഉത്കൃഷ്ടമായ രൂപം, രസം, ശബ്ദം, സ്പർശം, ഗന്ധം എന്നിവയുടെ ആധാരം ഭഗവാൻ മാത്രമാണ്. ഏറ്റവും ഉത്കൃഷ്ടമായ രൂപ, രസ, ശബ്ദ, സ്പർശ, ഗന്ധം എന്നിവയുടെ ആധാരം ഭഗവാൻ മാത്രമാണ്. അതിനുമീതെ മറ്റൊന്നില്ല.
വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ അകറ്റി ഈശ്വരനിൽ ഉറപ്പിക്കാൻ സാധിച്ചാൽ മാത്രമേ യഥാർത്ഥ പ്രത്യാഹാര ധർമ്മ സാധന സാധ്യമാവുകയുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളുടെ പുറകെ പോകാനും വിഷയങ്ങളിൽ കഴിയുവാനുമാണ് സ്വാഭാവികമായും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഉപാസനാ സമയത്ത് മനസ്സിനെ ബലമായി പിടിച്ച് ഭഗവാന്റെ പാദകമലങ്ങളിൽ നിർത്തുവാൻ വളരെ പ്രയാസം അനുഭവപ്പെടുന്നത്. ഇന്ദ്രിയങ്ങൾ എന്തു കാണാനും കേൾക്കാനും അനുഭവിക്കാനും ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ഈശ്വരനായി തന്നെ കാണാൻ കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രിയങ്ങളെ ബലം പ്രയോഗിച്ച് തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. ഇന്ദ്രിയങ്ങൾ എവിടെ ഇരിക്കുന്നുവോ അവിടെ ഇരിക്കട്ടെ, പക്ഷേ എല്ലാം ഈശ്വരനായി കാണാൻ കഴിയണം. ഭൂലോകത്തിൽ സ്ഥിതി ചെയ്യുന്നതും ഭുവർലോകത്തിലുള്ളതും സ്വർലോകത്തിലുള്ളതുമെല്ലാം ഈശ്വരനാണ്. ഇപ്രകാരം സർവ്വതും ഈശ്വരനായി കാണാൻ സാധിച്ചാൽ മൂന്ന് ലോകങ്ങളിലും ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ വസിച്ചാലും നമുക്ക് നാശമുണ്ടാകുന്നില്ല. ഇതിനെയും പ്രത്യാഹാരമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരത്തിലുള്ള ഭാവന പ്രത്യാഹാര സിദ്ധിയുടെ വളരെ ഉത്തമമായ ഒരു സാധനയാണ്. ഗുരു പറഞ്ഞു നിർത്തി. ശിഷ്യൻ ഗുരുവിനെ നമസ്കരിച്ചു. ആ പാത തുടരുവാൻ തനിക്ക് തന്നെ യോഗ്യമാക്കണമെന്ന് അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞ് ശിഷ്യൻ ഗുരുപാദത്തിൽ നമസ്കരിച്ചു.